ഈ സ്കൂൾ ബസ്സുകൾ ഇപ്പോൾ ഓരോ സമയത്തും സ്കൂൾ വിടുന്ന സമയങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ചും ഇതേപോലെ എത്രത്തോളം കുട്ടികളെ കൊണ്ടാണ് ഓരോ ബസ്സുകൾ ഓടുന്നത് നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ മണ്ണാർക്കാട് നിന്നുള്ളൊരു കാഴ്ചയാണിത്. അപ്പം ഒരു സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ഒഴിഞ്ഞ പമ്പിൽ ഇതേപോലെ ഇറക്കി വിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അപകടമോ മറ്റോ സംഭവിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ. കാരണം ഇത്തരത്തിൽ ഒരുപാട് എന്താ പറയുക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്ന രീതി. പക്ഷേ ഇതിനൊക്കെ എന്താണ് ഒരു ഓപ്ഷൻ? മറ്റൊരു ഓപ്ഷൻ എന്ന് ചോദിച്ചാൽ ഒന്നും ഇല്ല എന്നുള്ളത് കൂടി പറയേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു ബസ് സ്റ്റോപ്പ് നോക്കൂ, റോട്ടിൽ തന്നെയാണ് ഈ ഒരു ബസ് സ്റ്റോപ്പ് ഉള്ളത്. പല ബസ്സുകൾ വരുന്നു, വാഹനങ്ങൾ വരുന്നു. ഈ ബസ്സുകളൊക്കെ വരുമ്പോൾ പിറകിലുള്ള വണ്ടി, ഇതിപ്പോൾ ഹൈവേ ആണ് കേട്ടോ. ഈ ഹൈവേയിൽ ടൗണിൽ ഇതേപോലെ തന്നെ ജസ്റ്റ് നിർത്തിയിട്ട് നിൽക്കേണ്ട, മുന്നിലുള്ള വണ്ടി പോയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയാണുള്ളത്. അപ്പം വല്ലാത്തൊരവസ്ഥയാണ് യഥാർത്ഥത്തിൽ റോഡുകളിൽ സംഭവിക്കുന്നത്. പരിമിതമായ സൗകര്യങ്ങൾ മാത്രം. ഇതൊന്നും നിയമപരമായി എത്രത്തോളം വലിയ തെറ്റുകളാണെന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഈ റോഡ് സേഫ്റ്റി അതോറിറ്റികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഹൈവേകളിലൊക്കെ പാലിക്കേണ്ട മിനിമം എന്താ പറയുക നിയമങ്ങൾ പോലും അവർ പോലും പാലിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നൊക്കെ കാണാനാവുക. ഇപ്പോൾ നേരത്തെ കണ്ട കുട്ടികളെ ഇവിടെ ഇറക്കി വിട്ടതിന് ശേഷം പോകുന്ന ആ ബസ്സാണ് നിങ്ങൾക്ക് കാണാനായി കഴിയുക. അപ്പം ഈ സ്കൂൾ വിടുന്ന സമയങ്ങളിൽ പ്രത്യേകിച്ചൊരു വല്ലാത്ത തിരക്കാണല്ലോ, പ്രത്യേകിച്ച് കുട്ടികളുടെ. ഇനി ഇങ്ങനെ വരുന്ന കുട്ടികളെല്ലാവരും തന്നെ ഇനി ഇവർ ഇതേപോലെ ലോക്കൽ ബസ്സുകളിലേക്ക് കയറി അവരുടെ താന്താങ്ങളുടെ നാട്ടിലേക്കും വീട്ടിലേക്കൊക്കെ എത്തണം. അതുവരെ അവരെടുക്കുന്ന റിസ്ക് എന്ന് പറയുന്നത് ഈ സ്കൂളൊരു 4 മണിക്ക് വിട്ടാൽ 5, 5:30, 6 മണിയാവുമ്പോഴേക്കാണ് ഇവരൊക്കെ പലരും അവരവരുടെ വീടുകളിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് അല്ലേ. അപ്പം ഇനിയും ഒരുപാട് എന്താ പറയുക മാറ്റങ്ങൾ ഈ രംഗത്തൊക്കെ വരേണ്ടതുണ്ട്. അത് തന്നെയാണ് നമുക്കിവിടെ നിന്നൊക്കെ കാണാനാവുക. അപ്പം തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകളിലാണെങ്കിലും സ്റ്റാൻഡിങ് പൊസിഷനിൽ എത്ര പേരാണ് നിൽക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. എന്നാൽ തൊട്ട് പിന്നാലെ വരുന്ന KSRTC ബസ്സിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ അതിലാരും ഇല്ല എന്നുള്ളതും കാണാനായിട്ട് പറ്റും. അപ്പം ഇപ്പോൾ ദാ അടുത്ത സ്കൂൾ ബസ് എത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ വളരെ വലിയ തോതിൽ കുട്ടികളെ കുത്തി നിറച്ചു കൊണ്ടുവരുന്ന ഒരു സ്ഥിതിയാണുള്ളത് കേട്ടോ. അപ്പം ഇതേ നേരത്തെ വന്ന കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതാ നമ്മുടെ മണ്ണാർക്കാട്ടിലെ ഹരിദാസൻ സ്റ്റാറാണ് കേട്ടോ. പുള്ളിയുടെ AI video ഒക്കെ വന്നിരുന്നു ഈ അടുത്ത കാലത്ത്. എന്തായാലും പുള്ളിയെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണ് സംഭവം. എന്തായാലും ഈ ഒരു സമയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബസ് വിടുന്ന ആ ഒരു നേരം അത് കുറച്ച് എന്താ പറയുക റിസ്ക് പിടിച്ച സമയം തന്നെയാണ് വണ്ടിക്കാരുടെയും, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ മുതൽ കാൽനട യാത്രക്കാർ മുതൽ അങ്ങനെയുള്ള എല്ലാവരും കുറച്ചധികം കെയർ ചെയ്യേണ്ട ഒരു സമയം കൂടിയാണിത്. അപ്പോൾ രണ്ടാമത്തെ വണ്ടിയും ഇവിടെ വന്നിട്ട് ഇപ്പോൾ കുട്ടികളെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന ഇതേ പെട്രോൾ പമ്പിൽ കേട്ടോ. ഈ പമ്പാവട്ടെ 2 വർഷങ്ങളായി പൂട്ടിക്കിടക്കുകയാണ്. ഇതിൻ്റെ ഓണേഴ്സുമായിട്ട് എന്തൊക്കെയോ തരത്തിലുള്ള ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ കമ്പനിക്ക് ഈ ഒരു പമ്പ് തുറന്ന് പ്രവർത്തിപ്പിക്കാനാവുന്നില്ല. 2 വർഷമായി ഇവിടെയുള്ള ആളുകളൊക്കെ സാലറി വാങ്ങിക്കുന്നുണ്ട്. എന്തായാലും വലിയ കമ്പനിയല്ലേ, ഭാരത് പെട്രോളിയം ആണെന്ന് തോന്നുന്നു. ആ കമ്പനി ആയതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് നമുക്ക് കാണാനാവുക. പ്രൈവറ്റ് പാർട്ടികളായിരുന്നെങ്കിൽ ഒരു പക്ഷേ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇവിടെ ഇത്തരത്തിൽ എന്താ പറയുക, പമ്പ് ഇപ്പോഴും തുറന്ന് പ്രവർത്തിക്കാനാവുമെന്നുള്ള ഒരു സംശയത്തിൽ അവർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ.